നമസ്കാരം. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നത് ആരാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ നമ്മൾ വരച്ച് കാണിക്കാൻ പോവുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കാണ് നമ്മളെയൊക്കെ രക്ഷിക്കാൻ കഴിയുക? മുല്ലപ്പെരിയാർ ഡാമിനെ സംരക്ഷിക്കാൻ കഴിയുന്നത് ആർക്കാണ്? ഇതിനൊക്കെ വ്യക്തമായ മറുപടി നൽകുന്നൊരു വാർത്തയാണിത്. അതായത് ഇതിനകത്തൊരു രാഷ്ട്രീയം നമ്മൾ കാണേണ്ടതുണ്ട്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങൾ, ഇത് സംസ്ഥാന സർക്കാരിനെയും ഒപ്പം തമിഴ്നാട് സർക്കാരിനെയും കടന്നാക്രമിക്കാനുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള തന്ത്രമാണ്. ഈ തന്ത്രത്തിൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാകുന്നത് കേന്ദ്രത്തിൽ നിന്നാണ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ തലയിലുദിച്ച ബുദ്ധിയുടെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ മുന്നണിയെ, അതായത് ഇന്ത്യ മുന്നണിക്കകത്തുള്ള രണ്ട് സഖ്യങ്ങളെ തല്ലിപ്പിരിയിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മുല്ലപ്പെരിയാർ ഡാം വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് എന്താണ് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ? അതായത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഏകദേശം ഒരു 35 ലക്ഷം അധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുമെന്ന് നമുക്കറിയാം. മുല്ലപ്പെരിയാർ ഡാമും നല്ല ഏത് ഡാമും, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഏത് ഡാമും റിക്ടർ സ്കെയിലിൽ ഒരു 7ഓ 8ഓ ഒക്കെ ഭൂചലനം രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തകരും. അത് നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. ഒരു വലിയ ഭൂചലനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തകരാത്തൊന്നും തന്നെയില്ല. 2000-ലെ ഗുജറാത്തിലുണ്ടായ ഭൂകമ്പമൊക്കെ നമുക്ക് വലിയ ഒരു അതിനുള്ള ഉത്തരം നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. തുംഗഭദ്ര ഡാമിൻ്റെ നമുക്കറിയാം ഷട്ടർ പൊളിഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആ വിഷയങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ളൊരു ആഘാതം ഉണ്ടാകുമെന്നൊക്കെയാണ് ഇവർ ഇപ്പോൾ ഒരു ആശങ്ക പരത്തുന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ വലിയ അതിൻ്റെ ഒരു ആഘാതം വളരെ വലുതായിരിക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയപരമായിട്ട് അവരെങ്ങനെയാണ് അറ്റാക്ക് ചെയ്യുന്നത്? അതായത് ഇന്ത്യ മുന്നണിയിൽപ്പെട്ട രണ്ട് പാർട്ടികളാണല്ലോ ഈ പറയുന്ന സ്റ്റാലിൻ്റെ പാർട്ടിയും പിണറായി വിജയൻ്റെ പാർട്ടിയും. അപ്പോൾ ഇവർ നല്ല ഉറ്റ സുഹൃത്തുക്കളാണല്ലോ, ഇവരിരുന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവർ മനഃപൂർവ്വം പറഞ്ഞ് പരിഹരിക്കാത്തതാണ്, അതിന് ശ്രമം നടത്താത്തതാണ്, സർക്കാരാണ് ഇതിനുള്ള കാരണക്കാർ എന്നൊക്കെയാണ് പല ആളുകളും പറയുന്നത്. അങ്ങനെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്നതിൽ ഭൂരിഭാഗവും BJPക്കാരാണ്, പിന്നെ ബാക്കിയുള്ളതൊക്കെ അരാഷ്ട്രീയവാദികളാണ്. ഈ അരാഷ്ട്രീയവാദികളുടെ വാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാർ മുഴുവൻ ഈ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേരും പറഞ്ഞ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയായിരുന്നു, ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന വാദം. ആളുകൾ നോക്കുമ്പോഴും ശരിയാണല്ലോ, ഈ മുല്ലപ്പെരിയാർ ഡാം ഇപ്പോൾ നമുക്ക് ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു പുതിയ ഡാം അവിടെ പണിയാൻ കഴിയും, അല്ലെങ്കിൽ പണിയിപ്പിക്കും എന്നൊക്കെ പറഞ്ഞാണല്ലോ പലരും അധികാരത്തിൽ വരുന്നത്. പക്ഷേ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം സാധാരണക്കാരുടെ മനസ്സിൽ ഉദിക്കും. അതിനുള്ള വ്യക്തമായ ഉത്തരം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ ഇതിനെതിരെ പ്രതിഷേധം ഉയർത്തുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അതായത് ഈ രാഷ്ട്രീയപരമായിട്ട് പ്രതിഷേധം ഉയർത്തുന്നവരെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന എല്ലാവരും എന്താണ് പറയുന്നത്? 2014 നമുക്കറിയാം സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അതായത് നമ്മുടെ കേരളവും തമിഴ്നാടും തമ്മിലുള്ള ഒരു കേസുണ്ടായിരുന്നു. അപ്പോൾ 142 അടി വരെ വെള്ളത്തിൻ്റെ തോത് ഉയർത്താം എന്നതായിരുന്നു അന്ന് കോടതിയുടെ ഉത്തരവ്. അങ്ങനെ അനുമതി കിട്ടുകയും തമിഴ്നാടിനോട് ഒരു കാര്യം കൂടി പറയുന്നു, ഈ ഡാം അതിൻ്റെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ശക്തിപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. 372 അടി നീളമുള്ള ഈ മുല്ലപ്പെരിയാർ ഡാം 466 ടൺ കോൺക്രീറ്റ് ഉപയോഗിച്ച് ഇത് ശക്തിപ്പെടുത്തുന്നുമുണ്ട്. ഈ 2014 വിധി പ്രകാരം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന് ഈ ഇടപെടൽ നടത്തുന്നതിലൊക്കെ ഇനി വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ ഉള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നിരുന്നാലും കേരളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കേന്ദ്രത്തിൽ ഈ വിഷയം ഉന്നയിക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നിരവധി തവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുല്ലപ്പെരിയാറിലൊരു പരിഹാരം വേണം എന്ന് ഇവിടുന്ന് പോയിട്ടുള്ള എല്ലാ MP-മാരും ശബ്ദമുയർത്തി നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാൻ പോകുന്നത്. അതായത് ഈ വിഷയം പരിഹരിക്കാൻ കഴിയുന്ന ഒരേ ഒരാൾ ആരാണ്? അതായത് ഈ കോടതി വിധിയെ നമുക്ക് മറികടക്കാൻ കഴിയുന്നത് ആർക്ക് മാത്രമാണ് എന്നതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഹൈഡ് ചെയ്ത് പിടിച്ചുകൊണ്ടാണ് സത്യത്തിൽ ഇവിടെ ഈ മുല്ലപ്പെരിയാർ ഡാമിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാരിനെയും തമിഴ്നാട് സർക്കാരിനെയും ഇന്ത്യ മുന്നണിയെയും ഒക്കെ അവർ കടന്നാക്രമിക്കുന്നത്. അതായത് 2021 ഡാം സേഫ്റ്റി ആക്ട് എന്ന് പറയുന്നൊരു ആക്ട് നിലവിൽ വരുന്നുണ്ട്. പാർലമെൻറ്റ് പാസ്സാക്കിയൊരു നിയമമാണ്. പക്ഷേ എവിടെയെങ്കിലും ഈ ഒരു ആക്ടിനെ കുറിച്ച് ഈ ശബ്ദമുയർത്തുന്ന ആളുകൾ പ്രതിപാദിച്ച് കേട്ടിട്ടുണ്ടോ? അതായത് ഈ ആക്ടിൽ എന്താണ് പറയുന്നത്? അതായത് അണക്കെട്ടുകൾ, അതായത് നമ്മുടെ ഇന്ത്യയിലെ അണക്കെട്ടുകൾ, അത് കേന്ദ്ര സർക്കാരിൻ്റെ അണക്കെട്ടുകളായാലും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ അണക്കെട്ടുകളായാലും അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ കയ്യിലിരിക്കുന്ന അണക്കെട്ടുകളായാലും അത് അപകട നിലയിലാണ്, മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന നിലയിൽ അത് അവിടെ നിലകൊള്ളുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ആ ഡാമുമായി ബന്ധപ്പെട്ട് ഒരു നമുക്ക് ഇടപെടൽ നടത്താൻ പറ്റിയ ഒരു നിയമമാണിത്. നിയമനിർമ്മാണം നടത്താൻ കഴിയും, അതുപോലെ തന്നെ മധ്യസ്ഥത വഹിക്കാൻ കഴിയും. അതായത് നമുക്ക് സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ നമുക്ക് പാർലമെന്റിൽ ഒരു നിയമം വരെ പാസ്സാക്കാൻ കഴിയും അതുമായി ബന്ധപ്പെട്ട്. അങ്ങനത്തെ ഒരു നിയമമാണ് ഈ പറയുന്ന 2021 പാസ്സായിട്ടുള്ള ഡാം സേഫ്റ്റി ആക്ട്. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും കാര്യം മനസ്സിലായി കാണുമല്ലോ. അതായത് കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ ഒരു നല്ല രീതിയിലുള്ള തീരുമാനമുണ്ടാക്കാൻ കഴിയും. പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഇവിടെ ഈ അരാഷ്ട്രീയവാദികളും BJPക്കാരും ഒക്കെ ഒരു കോലാഹലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടതാണല്ലോ, ഇത്തവണയും ഇന്ത്യ മുന്നണി ഈ വിഷയം അതിശക്തമായി തന്നെ പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതായത് ഇതൊരു ജലബോംബാണെന്നും അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞപ്പോഴും, അതായത് ഒരു അടിയന്തര പ്രമേയത്തിന് അവിടെ അനുമതി നേടിയപ്പോൾ എന്തായിരുന്നു കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി? അവർ ഇതിനെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അങ്ങ് ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. കേന്ദ്രത്തിനറിയാം മുല്ലപ്പെരിയാർ ഡാം എത്രത്തോളം ഭീതിജനകമായ അവസ്ഥയിലാണ് നിലകൊള്ളുന്നതെന്ന് നന്നായി തന്നെ അവർക്കറിയാം. പക്ഷേ അവർ ഇടപെടാത്തത് ഈ കേരളത്തെയും അതുപോലെ തന്നെ തമിഴ്നാടിനെയും, അതായത് ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, ഇന്ത്യ മുന്നണിക്കകത്തുള്ള ശക്തിയായിട്ടുള്ള ഈ രണ്ട് ശക്തമായിട്ടുള്ള മുന്നണികളെ തമ്മിലടിപ്പിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇടപെടാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഡാം സേഫ്റ്റി ആക്ട് പ്രകാരം മധ്യസ്ഥ വഹിച്ചുകൊണ്ട് ഈ പറയുന്ന പോലെ ഇപ്പോൾ നമുക്കറിയാം കേരളവും നമ്മുടെ തമിഴ്നാടും ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത സൗഹൃദത്തിലാണ്. അവർ വിളിച്ചിരുത്തി ഇത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ, നമുക്കിപ്പോൾ നിലവിലുള്ള നമ്മുടെ സുപ്രീം കോടതി വിധിയെ നമുക്ക് ഓവർകം ചെയ്യാനും വളരെ എളുപ്പമാണ് ഈ നിയമപ്രകാരം. പക്ഷേ അതിന് കേന്ദ്ര സർക്കാർ തുനിയുന്നില്ല, മോദി സർക്കാർ തുനിയുന്നില്ല. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട അതായത് നമ്മൾ ശബ്ദമുയർത്തേണ്ടത് മോദി സർക്കാരിനെതിരെ, NDA സർക്കാരിനെതിരെയാണ്. പക്ഷേ ഈ ചൂണ്ടുവിരലുകൾ, ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ NDA സർക്കാരിനെതിരെ ഉയരാതിരിക്കാൻ വേണ്ടിയാണ് ആ ശ്രദ്ധ മുഴുവനും ഇങ്ങോട്ട് കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കുമൊക്കെ തിരിച്ചുവിടാൻ വേണ്ടി ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വ്യാജ പ്രചരണം ഈ BJPക്കാരും അതുപോലെ തന്നെ ഈ അരാഷ്ട്രീയവാദികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പല ആളുകളും വീണു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഭാഗമായാണ് പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നതും. പ്രതിഷേധങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ആ പ്രതിഷേധങ്ങൾ ഉയരേണ്ടത് വളരെ വ്യക്തമായ അല്ലെങ്കിൽ വളരെ നമുക്ക് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിത്തരേണ്ട ആളുകൾക്ക് നേരെയാണ്. അത്തരം ഒരു വശത്തേക്ക് ഈ പ്രതിഷേധം ഉയരുന്നില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ പ്രസ്താവന നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം PC George ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൻ്റെ അവസാന ഭാഗം കേൾക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട മുന്നണികളെ തമ്മിൽ അടുപ്പിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായല്ലേ ഇപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉന്നയിക്കുന്നതെന്ന് ഇതൊന്ന് കേൾക്കുമ്പോൾ വളരെ വ്യക്തമായി തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും.
ഡാം സംബന്ധിച്ചൊരു തീരുമാനം എടുക്കണം. കോടതി പോയിരിക്കുന്ന കോടതിയുടെ കാര്യം മിണ്ടിയ ഉടനെ കേരള മുഖ്യമന്ത്രി കോടതി എന്നാ പറഞ്ഞു. എന്തിന് കോടതി? സുപ്രീം കോടതി എന്തിന്? ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചാൽ കോടതിയിൽ ഇടപെടലുണ്ടാവും. നമ്മുടെ കേരള സർക്കാരാണ് കോടതിയിലേക്ക് പോയത്, അവിടെ കോടതി ഇടപെടൽ വന്നത്. ഞാൻ ചോദിക്കും, ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞ് ബായി ബായി എന്ന് പറഞ്ഞാണ് പിണറായി വിജയനും സ്റ്റാലിനും നടക്കുന്നത് അല്ലേ? ഈ രണ്ടും ഒന്നാണല്ലോ. ഇന്ത്യ സഖ്യം അങ്ങനെയല്ലേ പറയുന്നത്? നേരെ രണ്ടും കൂടെ ഒരു മണിക്കൂർ കുത്തിയിരുന്ന് സംസാരിച്ചാൽ തീരാനുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. രണ്ടും കൂടെ ആലോചിക്കണം, ഉടനെ തന്നെ കുത്തിയിരുന്ന് ചർച്ച ചെയ്യണം. കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ സ്വത്തും സംരക്ഷിക്കണം, തമിഴ്നാടിന് വെള്ളം കൊടുക്കണം. ആ രീതിയിലുള്ള തീരുമാനം ഉടനെ എടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
കേട്ടല്ലോ, ഇന്ത്യ മുന്നണിയിലുള്ള രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ലേ, അവർക്കിരുന്ന് സംസാരിക്കാവുന്ന കേസല്ലേ ഉള്ളൂ. എന്താണ് കോടതിയിലെ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി പറയുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എന്തുകൊണ്ട് ഡാം സേഫ്റ്റി ആക്ടിനെ കുറിച്ച് PC George പറയുന്നില്ല? അപ്പോൾ PC ജോർജിനെ പോലുള്ള ആളുകൾ, അതായത് എന്ത് വിടുവായിത്തരം പറയാൻ ഒരു നാണവും മാനവും ഇല്ലാത്ത, നമുക്കറിയാമല്ലോ PC George എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അരാഷ്ട്രീയവാദം പ്രചരിപ്പിക്കാനും ഇത്തരത്തിലുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ വേണ്ടി രംഗത്തേക്ക് ഇറക്കിയിരിക്കുകയാണ്. PC George വ്യക്തമായിട്ടറിയാം കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇത് തീരുമാനമാക്കാവുന്നതേ ഉള്ളൂവെന്ന്. ഇനി അടുത്തത് ഇറങ്ങാൻ പോകുന്നത് സുരേഷ് ഗോപിയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയും ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ രംഗത്തേക്ക് ഇറക്കി ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ആശങ്കയൊക്കെ പടർത്തി സംസ്ഥാന സർക്കാരിനെതിരെ ആളുകളെ തിരിക്കുക, ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. മോദി സർക്കാരിനെ സംബന്ധിച്ച് നമുക്കറിയാമല്ലോ, അതായത് TDPയും JDUവും കൈവിട്ടിട്ടുണ്ടെങ്കിൽ നിലത്ത് കിടക്കും. അതായത് ഈ രണ്ട് ഘടകകക്ഷികളുമാണ് ഇപ്പോൾ മോദിയെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. അതായത് 400 സീറ്റൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് 240 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു BJPക്ക്. അതുകൊണ്ടൊക്കെ തന്നെ വല്ലാത്ത ഒരു പ്രയാസത്തിലാണ്. അപ്പോൾ പിന്നെ ഇന്ത്യ മുന്നണി നോക്കുമ്പോൾ ശക്തിപ്പെട്ടു വരുന്ന സാഹചര്യമുണ്ട്. ആ ശക്തി ഇല്ലാതാക്കാൻ വേണ്ടി കണ്ടുപിടിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ടൂളാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. ആ മുല്ലപ്പെരിയാർ ഡാമിൽ സത്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉയരുന്ന ഈ ആശങ്കകൾ പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥരാണ്. കേന്ദ്ര സർക്കാർ മാറി നിൽക്കരുത്. ഈ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല എന്നൊരു അവകാശവാദമൊന്നും എനിക്കില്ല കേട്ടോ. മുല്ലപ്പെരിയാർ ഡാം എന്നല്ല, ഏത് ഡാമും പൊട്ടും. ഒരു ഭൂചലനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഡാമെന്നല്ലെന്ന് ഇവിടുത്തെ എന്തും തകർന്നടിയും. നമ്മൾ കണ്ടിട്ടുള്ളതാണ് അതൊക്കെ. അതായത് പല അനുഭവങ്ങൾ നമുക്കുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള രാജ്യങ്ങളിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ ഡാമിന് എന്തെങ്കിലും സംഭവിക്കും മുമ്പ് തന്നെ, അല്ലെങ്കിൽ ആ ഡാമിന് ഏതെങ്കിലും രീതിയിലുള്ള വലിയ അപകടം ഉയർത്താൻ കഴിയുന്ന നിലയിലേക്ക് മാറുന്നൊരവസ്ഥ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അത് പരിഹരിക്കാൻ വേണ്ടി തയ്യാറാകണം. നമുക്ക് മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം എന്നൊരു ആവശ്യം തന്നെയാണ് കേരളം ഇപ്പോഴും മുന്നോട്ട് ഉയർത്തുന്നത്. നമ്മൾ കണ്ടതാണ്. ഇനി അത് 1400 കോടി രൂപയെങ്കിലും രണ്ടാമത് ഈ ഒരു ഡാം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ട് വരുമെന്നൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തമിഴ്നാടിന് വെള്ളം കൊടുക്കണ്ട എന്നൊരു വാശിയൊന്നും നമുക്കില്ല. തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ, ഇത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അത് നടപ്പിലാക്കിയേ മതിയാകൂ. എന്തായാലും പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയിലെ MP-മാരുടെ ശബ്ദങ്ങൾ ഉയരട്ടെ. കേരളം അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ നല്ല രീതിയിൽ തന്നെ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇല്ല എന്നൊന്നും പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല. വസ്തുതാപരമായിട്ട് അതാണ് സത്യം. സത്യം എന്നും നിലയുറച്ച് ഇതുപോലെ തന്നെ നിൽക്കും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അപ്പോൾ ഈ വിഷയത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകേണ്ടതാണ്. അതുണ്ടാക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ഇങ്ങനെ മൗനം പാലിച്ചിരുന്നിട്ടൊരു കാര്യവുമില്ല. ഇവിടുന്ന് പോയിരിക്കുന്ന സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണിയിൽ അതിശക്തമായിട്ട് ശബ്ദമുയർത്താത്തത് എന്താണെന്ന് ഒന്ന് ആലോചിച്ചാൽ തന്നെ ഏറെക്കുറെ എല്ലാവർക്കും തന്നെ മനസ്സിലാകും. നമുക്ക് ഇവിടുന്ന് ജയിച്ചു പോയിരിക്കുന്ന കേന്ദ്ര സഹമന്ത്രി കൂടിയായ സുരേഷ് ഗോപി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എപ്പോഴെങ്കിലും മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നിങ്ങൾ സംസാരിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകില്ല. അപ്പോൾ എല്ലാം ചേർത്ത് വെക്കുമ്പോൾ വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടും. ഈ കെണിയിൽ ആരും വീണു പോകരുത്. ഇതൊരു വല്ലാത്ത രാഷ്ട്രീയ കെണിയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.